വിശുദ്ധ കുർബാനയുടെ ആരാധനാ സന്യാസിനി സമൂഹത്തിൻ്റെ സഹസ്ഥാപകയും പ്രഥമ അംഗവുമായ മദർ മേരി ഫ്രാൻസിസ്കൻ ദ ഷന്താൾ. ആരാധനാ സമൂഹത്തിൻ്റെ സ്ഥാപനത്തിലും വളർച്ചയിലും നിർണായകമായ പങ്കുവഹിച്ച മദർ ഷന്താൾ സ്വന്തമാക്കിയ വിശുദ്ധ കുർബാനയുടെ ആധ്യാത്മികത മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുവാൻ പരിശ്രമിച്ചു. ദിവ്യകാരുണ്യ ആധ്യാത്മികതയുടെ പ്രകാശനമായ സ്വയം ദാനവും സ്വയം ത്യജിക്കലും മദറിൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായിരുന്നു. ദിവ്യകാരുണ്യനാഥൻ തിരുശരീരങ്ങളായി രൂപാന്തരപ്പെടുവാൻ വേണ്ടി സ്വന്തം അസ്തിത്വം തന്നെ കൈവെടിഞ്ഞു. ദിവ്യകാരുണ്യനാഥനോടുള്ള വ്യക്തിബന്ധം പ്രഫുലമാകേണ്ടത് ഓരോ സന്യാസിനിയുടെയും ജീവിതമാകുന്ന ത്യാഗവേദികളിൽ സ്വയം ഹോമബലിയാകുമ്പോഴാണ്. സഹനത്തിനായുള്ള അവസരങ്ങൾ ഉണ്ടാകുമ്പോൾ അനുദിനം അൾത്താരയിൽ അർപ്പിക്കപ്പെടുന്ന ബലിയെ അനുസ്മരിച്ചുകൊണ്ട് അവയെ ഫലപ്രദമാക്കണമെന്ന് അമ്മയ്ക്ക് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. ജീവിതത്തിലുടനീളം ഉഗ്രമായ സഹനങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വന്നപ്പോൾ ഹോമബലിയായി അർപ്പിക്കപ്പെട്ട ആത്മാവാണെന്നുള്ള ബോധ്യത്തോടു തന്നെ അവയെ സന്തോഷത്തോടെ അമ്മ സ്വീകരിച്ചു. ദിവ്യകാരുണ്യ ആധ്യാത്മികതയുടെ സൽഫലങ്ങളായ സ്നേഹം, കാരുണ്യം, ആർദ്രത തുടങ്ങിയ സൽഗുണങ്ങൾ പ്രാവർത്തികമാക്കി തൻ്റെ ജീവിതത്തെ ധന്യമാക്കി. അസാധാരണമായ ധീരതയും ഉദാത്തമായ വ്യക്തിത്വവും കർമ്മശേഷിയുമുള്ള ഒരു ധീരവനിതയായിരുന്നു മദർ ഷന്താൾ. മദറിൻ്റെ അതിവിശാലമായ സാമൂഹ്യ ദർശനവും ആസൂത്രണ പാടവവും ആരാധനാ സന്യാസികളുടെ പ്രവർത്തന മേഖലകളിൽ മാത്രമല്ല, കേരളത്തിൻ്റെ വിദ്യാഭ്യാസ, സാമൂഹ്യ, സാംസ്കാരിക രംഗങ്ങളിലും നിർണായകമായ സ്വാധീനം ചെലുത്തി. ഭാവിയെക്കുറിച്ച് ആകുലതകളും ഉത്കണ്ഠകളുമില്ലാതെ എല്ലാ പ്രതീക്ഷകളും ദൈവത്തിൽ അർപ്പിച്ചുകൊണ്ട് അവിടുത്തെ പരിപാലനയ്ക്ക് വിധേയപ്പെട്ട് ജീവിക്കുവാനുള്ള വിശ്വാസദാർഢ്യം ശന്താളമ്മയ്ക്ക് ജീവിതാരംഭം മുതൽ തന്നെ ഉണ്ടായിരുന്നു. പരിശുദ്ധ അമ്മയോട് പുത്രീ നിർവചകമായ സ്നേഹവും ഭക്തിയും അമ്മയുടെ ആധ്യാത്മിക ജീവിതത്തിൻ്റെ കേന്ദ്രബിന്ദുവായിരുന്നു. പരിശുദ്ധ കന്യകയിലൂടെ ദിവ്യനാഥനിലേക്ക് എന്ന കുര്യാളശ്ശേരി പിതാവിൻ്റെ ജീവിത ദർശനം തന്നെയായിരുന്നു ശന്താളമ്മയുടേതും. എത്രയും ദയയുള്ള മാതാവേ എന്ന നമസ്കാരം തങ്ങളെക്കൊണ്ട് ദിവസങ്ങളിൽ പല പ്രാവശ്യം ചൊല്ലിക്കുമായിരുന്നുവെന്ന് അമ്മയുമായി പരിചയപ്പെട്ട കുട്ടികൾ എല്ലാവരും തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു.